രചന ഗംഗോത്രി, ഭാഗം എഴുപത്തിയൊന്ന്. കാർത്തിക് ഗംഗയെ ബെഡിലേക്ക് കിടത്തി. അപ്പോഴാണ് ഗംഗയുടെ ഫോണിലേക്ക് ഒരു കോൾ വന്നത്. അത് കാർത്തിയുടെ സുഹൃത്ത് നഹാസായിരുന്നു. അവൾ ഫോണെടുത്ത് കാർത്തിയുടെ നേരെ നീട്ടി. ഹലോ നഹാസ്, എന്താടാ നീ ഫോൺ ഓഫ് ചെയ്ത് ഇങ്ങനെ ഇരുന്നോ കേട്ടോ? എന്തിനാടാ കോപ്പേ നീ ഫോൺ ഓഫാക്കി വെച്ചത്? ഓരോരുത്തർക്കും മറുപടി കൊടുത്ത് ഞാൻ മടുത്തു. എന്തൊക്കെ കാര്യങ്ങൾ അവർ വിളിച്ച് പറയുന്നത്. മുകളിൽ നിന്ന് ഇനി വിളിക്കാൻ ആരും ബാക്കിയില്ല. എത്രയും പെട്ടെന്ന് അവരെ ഷൂട്ട് ചെയ്യണമെന്ന ഓർഡർ, അല്ലെങ്കിൽ ലൈവ് കട്ടാക്കണം. അതിനു പോലും സാധിക്കാത്തതുപോലെയാണല്ലോ താനെല്ലാം ചെയ്തു വെച്ചിരിക്കുന്നത്. ഓരോരുത്തർക്കും മൂട്ടിൽ തീ പിടിച്ച് ഓടാൻ തുടങ്ങി അല്ലേടാ? കാർത്തി ചോദിച്ചു. അതിനെപ്പറ്റി താനൊന്നും പറയണ്ട. എന്തായാലും ഞാൻ രണ്ടു ദിവസം അവധിയെടുക്കുക. അവരുടെ മുറിയിൽ സെക്യൂരിറ്റി ശക്തമാണ്. എന്നാലും നീ സൂക്ഷിക്കണം. കാരണം ഏതു നിമിഷവും അവർ കൊല്ലപ്പെടും. ശരിയടാ, ഞാൻ നോക്കിക്കോളാം. ബാക്കി കാര്യങ്ങൾ പിന്നെ. ഇപ്പോൾ എനിക്ക് അത്യാവശ്യമായി ചെയ്തു തീർക്കാൻ മറ്റൊരു ജോലിയുണ്ട്. നഹാസ് അവനെ കളിയാക്കിക്കൊണ്ടൊന്ന് ചുമച്ചു. അവൻ തിരിഞ്ഞു നോക്കിയപ്പോൾ ഗംഗ ബെഡിൽ കിടപ്പുണ്ടായിരുന്നു. ഗംഗു മോളെ, ഇത്ര പെട്ടെന്ന് ഉറങ്ങിയോ? അവളൊന്നും മിണ്ടാതെ കിടന്നു. ഓഹോ, നിന്റെ ഉറക്കം ഞാൻ മാറ്റിത്തരാം. അവൻ മേശയിലുണ്ടായിരുന്ന ജഗ്ഗിൽ നിന്ന് അല്പം വെള്ളമെടുത്ത് അവളുടെ മുഖത്തേക്ക് തളിച്ചു. അവൾ പെട്ടെന്ന് കണ്ണു തുറന്നു. കഷ്ടമുണ്ട് കേട്ടോ, എനിക്ക് നല്ല ഉറക്കം വരുന്നുണ്ടായിരുന്നു, അവൾ പരിഭവത്തോടെ പറഞ്ഞു. അവനൊരു ടവലെടുത്ത് അവളുടെ മുഖത്തെ വെള്ളം തുടച്ചു. അവൾ കൃത്രിമ ഗൗരവം ഭാവിച്ചുകൊണ്ട് തിരിഞ്ഞു കിടന്നു. അവൻ പിന്നിലൂടെ അവളുടെ ഇടുപ്പിൽ കൈ ചുറ്റി. പിന്നെ അവളെ തനിക്ക് അഭിമുഖമായി തിരിച്ചു കിടത്തി. എന്താടാ ഇത്ര ദേഷ്യം? എനിക്കും മോഹങ്ങളില്ലേ, വികാരങ്ങളില്ലേ? ഉണ്ടോ? എനിക്കറിയില്ലായിരുന്നു. അവൾ ചിരിച്ചുകൊണ്ട് അവൻ്റെ ചുണ്ടിൽ മൃദുവായി ചുംബിച്ചു. നിനക്ക് ഉറക്കം വരുന്നുണ്ടോ? ഇല്ല, എനിക്ക് ഉറക്കം വരുന്നില്ല. നിൻ്റെ കൂടെ ഇങ്ങനെ ചേർന്ന് കിടന്നാൽ മതി. പക്ഷേ എനിക്കത് മാത്രം പോരാ. എത്ര നാളായി നിൻ്റെ കൂടെ ഇങ്ങനെ ചേർന്ന്? അവൻ മെല്ലെ അവളുടെ മുഖം പിടിച്ചുയർത്തി. മുറിയിലെ പച്ച വെളിച്ചത്തിൽ തിളങ്ങുന്ന അവളുടെ കണ്ണുകൾ അവൻ കുസൃതിയോടെ നോക്കി. എന്നെ മിസ് ചെയ്തോ നിനക്ക്? പിന്നല്ലാതെ. എൻ്റെ കുട്ടാ, നീ ഇങ്ങനെ ചിരിക്കാതെ, എൻ്റെ കൺട്രോൾ പോവാറായി. പിന്നെ പിടിച്ചാൽ കിട്ടില്ല. അവൾ പതിയെ അവൻ്റെ നെഞ്ചിലെ രോമത്തിൽ പിടിച്ചു വലിച്ചു. അവന് നന്നായി വേദനിച്ചു. ഇടി കുറുമ്പി, എനിക്ക് നല്ല വേദന എടുത്തു കേട്ടോ, നിന്നെ ഞാൻ കാണിച്ചു തരാം. അവൻ അവളുടെ ചുണ്ടുകളിൽ അവൻ്റെ അധരം അമർത്തി. പിന്നെ പൂർണ്ണമായും അത് സ്വന്തമാക്കി. അവൾക്ക് ശ്വാസം മുട്ടുന്നത് വരെ അവനത് തുടർന്നുകൊണ്ടിരുന്നു. ഒടുവിൽ അവൾ അവൻ്റെ നെഞ്ചിൽ തല്ലി. അപ്പോഴാണ് അവൻ പിടിവിട്ടത്. പിന്നെ അവളെ നോക്കി ഒന്ന് പുഞ്ചിരിച്ചുകൊണ്ട് അവൻ അവളിലേക്ക് പടർന്നു കയറാൻ തുടങ്ങി. ഒടുവിലെല്ലാം കഴിഞ്ഞ് അവൻ്റെ നെഞ്ചിൽ തല പൂഴ്ത്തി കിടക്കുന്ന അവളുടെ നഗ്നമായ മേനിയിലൂടെ തഴുകി അവൻ ചോദിച്ചു, ഉറക്കം വരുന്നുണ്ടോ?
ഒന്ന് കുറുകിക്കൊണ്ട് ഇല്ല എന്നവൾ മറുപടി പറഞ്ഞു. അങ്ങനെ കിടന്ന് രണ്ടുപേരും എപ്പോഴും ഉറങ്ങി. രാവിലെ കാർത്തി കണ്ണു തുറക്കുമ്പോൾ ഗംഗ ബെഡിലുണ്ടായിരുന്നില്ല. അവൻ വേഗം ക്ലോക്കിലേക്ക് നോക്കി. സമയം ഒൻപത്. അയ്യോ, ഇത്രയും സമയമായോ? ഗംഗ വെളുപ്പിനെ ഉണർന്നു. അവളുടെ മനസ്സാകെ കലുഷിതമായിരുന്നു. മുറിയുടെ പുറത്തേക്കിറങ്ങി ഗാർഡനിലേക്ക് പോകാമെന്ന് വിചാരിച്ചു. പിന്നെ പെട്ടെന്ന് തന്നെ ആ ചിന്ത മാറ്റി ഇടതുവശത്തുണ്ടായിരുന്ന ലോബിയിൽ നിന്ന് ബാൽക്കണിയിലേക്ക് ഇറങ്ങുന്ന വാതിൽ തുറന്ന് മങ്ങിയ വെളിച്ചത്തിലൂടെ നടന്ന് അവൾ ഊഞ്ഞാലിൽ ചെന്നിരുന്നു. പറഞ്ഞറിയിക്കാത്ത എന്തോ ഒരു വേദന അവളുടെ നെഞ്ചിൽ തങ്ങി നിന്നു. അത് സ്കൂൾ ജീവിതത്തിൽ തുടങ്ങിയതാണ്. ആ കാട്ടാളന്മാർ തന്നെ ഉപദ്രവിച്ച ദിവസം, തൻ്റെ അമ്മയുടെ മരണം എല്ലാം ഉള്ളിലൊതുക്കി താൻ ഒരു ഇരുമ്പ് കൂടിനുള്ളിൽ തൻ്റെ ആഗ്രഹങ്ങളും സ്വപ്നങ്ങളും എല്ലാം താഴിട്ട് പൂട്ടി. ഒരു വിവാഹ ജീവിതം ഒരിക്കലും താൻ സ്വപ്നം കണ്ടിരുന്നില്ല. അതിന് കാരണവും അയാൾ തന്നെയായിരുന്നു. അവനെ കൊല്ലണം, തൻ്റെ കൈകൊണ്ട് തന്നെ. അവൾ ഓരോ ചിന്തകളിൽ മുഴുകിയിരുന്നപ്പോഴാണ് ഒരു തണുത്ത കാറ്റ് അവളെ തഴുകി കടന്നു പോയത്. പെട്ടെന്നാണ് അതിന് തൻ്റെ അമ്മയുടെ ഗന്ധമാണെന്ന് അവൾ തിരിച്ചറിഞ്ഞത്. അവൾ വീണ്ടും വീണ്ടും അത് ആഞ്ഞു ശ്വസിക്കാൻ തുടങ്ങി. അവൾക്ക് കരച്ചിൽ വരുന്നുണ്ടായിരുന്നു. അപ്പയെ വല്ലാതെ മിസ് ചെയ്യുന്നത് പോലെ. ഒരിക്കൽ ചിറ്റപ്പൻ പറഞ്ഞ കാര്യം അവളുടെ ഓർമ്മയിലേക്ക് വന്നു. സുമിത്ര ആൻറ്റിയുടെ കാര്യം. അവർക്ക് ഒരുപാട് കാലമായി അറിയാവുന്ന അവരുടെ വീടിൻ്റെ തൊട്ടടുത്ത ഫ്ലാറ്റിൽ താമസിക്കുന്ന സുന്ദരിയായ ആൻറ്റി. ആൻറ്റിയുടെ ഭർത്താവ് മരിച്ചു പോയതാണ്, മക്കളില്ല. ഇനിയെങ്കിലും പപ്പയ്ക്കൊരു കൂട്ട് വേണ്ടേ എന്നാണ് ചിറ്റപ്പൻ ചോദിച്ചത്. അന്ന് താനും വിവാഹത്തെക്കുറിച്ച് ചിന്തിക്കാത്തത് കൊണ്ട് അപ്പയുടെ കൂടെ താനെപ്പോഴും ഉണ്ടല്ലോ എന്നാണ് വിചാരിച്ചത്. എന്തായാലും ഇത്തവണ അങ്ങോട്ട് പോയപ്പോൾ സുമിത്ര ആൻറ്റി അപ്പ ഒന്ന് കാണട്ടെ എന്നും തൻ്റെ മനസ്സിലുണ്ടായിരുന്നു. എന്തായാലും ആ കാര്യത്തിനും ഒരു തീരുമാനമുണ്ടാക്കണം. കാർത്തിയേട്ടനോട് അതിനെപ്പറ്റി സംസാരിക്കണം. അവൾ അതിനെപ്പറ്റി ഒരു ഉറച്ച തീരുമാനമെടുത്തുകൊണ്ട് മുറിയിലേക്ക് നടന്നു. ഇന്ന് തന്നെ ജാവേദിനെ കാണണം. കാർത്തി വാഷ്റൂമിലായിരുന്നു. അവൾ വേഗം വസ്ത്രം മാറി കബോർഡ് തുറന്ന് അതിൽ നിന്ന് ഗണ്ണെടുത്ത് തൻ്റെ പോക്കറ്റിലേക്ക് ഭദ്രമായി തിരുകി. തുടരും.